നമസ്കാരം. കേരളത്തിലെ സോഷ്യൽ മീഡിയയില് എല്ലാ പാർട്ടികൾക്കും സോഷ്യൽ മീഡിയയിൽ അതിൻ്റെതായ സാന്നിധ്യമുണ്ട്. അതിൽ കേരള BJPയുടെ പവർ ഒന്ന് അറിയണമെങ്കിൽ പക്ഷെ ഒരു നിമിഷം കേരള BJPയുടെ സോഷ്യൽ മീഡിയ പേജും കേരള CPMന്റെ സ്റ്റേറ്റിന്റെ സോഷ്യൽ മീഡിയ പേജും KPCCയുടെ സോഷ്യൽ മീഡിയ പേജും ഒന്ന് നോക്കിയാൽ മതിയാവും. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും കേരള BJPയുടെ പേജ്, ഫേസ്ബുക്ക് പേജ് 1 മില്യണിൽ അധികമാണ് ഫോളോവേഴ്സ് ഉള്ളത്. 2014 മുതൽ തന്നെ കേരള BJPയും സംഘപരിവാറും സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യമാണ്. നിലവിൽ കേരള BJPയുടെ സോഷ്യൽ മീഡിയ കൺവീനർ അഭിജിത്ത് രാധാകൃഷ്ണനാണ് നമുക്കൊപ്പം ചേരുന്നത്. അഭിജിത്ത്, നമസ്കാരം. അഭിജിത്ത് കേരള BJPയുടെ സോഷ്യൽ മീഡിയ കൺവീനറായി സ്ഥാനമേറ്റെടുത്ത് വളരെ ചുരുങ്ങിയ സമയമായിട്ടുള്ളൂ. ഈ സമയത്തിനുള്ളിൽ തന്നെ വളരെയധികം കണ്ടന്റിൽ ഒരുപാട് മാറ്റവും മുന്നേറ്റവും ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞായിട്ട് നമുക്ക് പേജുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതൊരു AI യുഗമാണ്. AIയുടെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ?
സോഷ്യൽ മീഡിയ ഒന്ന് കംപ്ലീറ്റ്ലി ഒന്ന് മോഡേണൈസ് ചെയ്തു. അതായത് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ AI സാങ്കേതിക വിദ്യ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് ഈ കണ്ടന്റ് ക്യൂറേഷൻ ആയിക്കോട്ടെ, കണ്ടന്റ് ജനറേഷൻ ആയിക്കോട്ടെ, എല്ലാത്തിലും AIയുടെ അല്ലെങ്കിൽ അതിനെ മാക്സിമം നമ്മൾ ഇതിനകത്തേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. AI വന്നതോടുകൂടി നമ്മുടെ കണ്ടന്റ് ജനറേഷൻ പാറ്റേണും കണ്ടന്റ് പുള്ളിങ്ങും മൊത്തത്തിൽ അതിൻ്റെ സാങ്കേതിക ആ ഒരു ടെക്നോളജിക്കൽ മാറ്റം നമ്മൾ ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് വരുത്തി. രണ്ടാമത്തെ കാര്യം, BJP ഒരു കണ്ടന്റ് ഡിസമിനേഷൻ നെറ്റ്വർക്കും കണ്ടന്റിനെ താഴെത്തട്ടിലേക്ക് എത്തിക്കുക, പ്രവർത്തകരുമായിട്ട് എത്തിക്കുക, അവിടെ നിന്ന് കണ്ടന്റ് തിരിച്ച് ഇങ്ങോട്ടെടുക്കുക. അപ്പോൾ ആ ഒരു നെറ്റ്വർക്ക് നമ്മൾ ബൂസ്റ്റ് ചെയ്തു. അതോടുകൂടി BJP national ലെവലിൽ ഉണ്ടാക്കുന്ന നറേറ്റീവും സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നറേറ്റീവ് താഴേക്ക് പോകാനും താഴെ നിന്ന് സ്റ്റേറ്റിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ആ ഒരു റോബസ്റ്റ് സിസ്റ്റം നമ്മൾ വളരെ ശക്തമായിട്ട് ആക്ടിവേറ്റ് ചെയ്തു. അപ്പോൾ ആ
പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് BJPക്ക് ഒരു കണ്ടന്റ് ഒരു ബൂത്ത് തലം വരെ എത്തിക്കണമെങ്കിൽ മിനിറ്റുകൾ മാത്രം മതി ഒരു നാഷണൽ ലെവലിൽ നിന്ന്. അത്തരത്തിലുള്ള സംവിധാനം പറഞ്ഞു കേട്ട പോലെ തന്നെയാണോ?
തീർച്ചയായും ഇവിടെയും ആ രീതിയിലേക്ക് നമ്മളൊരു വാട്സപ്പ് ശൃംഖല തന്നെ അതിനുവേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴി വളരെ ഈസി ആയിട്ട് പഞ്ചായത്ത് തലങ്ങളിലേക്ക് അല്ലെങ്കിൽ ബൂത്ത് തലങ്ങളിലേക്ക് നമുക്ക് കണ്ടന്റ് നേരിട്ട് എത്തിക്കാൻ സാധിക്കും.
അപ്പോൾ ഈ BJP ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ സോഷ്യൽ മീഡിയ രംഗത്ത്?
സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് നമ്മൾ ഒരു ഗ്രാഫിക് ഡിസൈനർ അല്ലെങ്കിൽ നമുക്കറിയാം ഇതൊരു ഡിസൈനിങ് വർക്കാണ്, ക്രിയേറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് നമ്മൾ ഒരു ഗ്രാഫിക് ഡിസൈനർ പോസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റർ വന്നിട്ടൊരു വീഡിയോ ചെയ്യുക, അതിനപ്പുറത്തേക്ക് നമ്മൾ AI എക്സ്പേർട്സിനെ അല്ലെങ്കിൽ AI ഉപയോഗിച്ച് നമ്മുടെ കൂടുതൽ വർക്കുകൾ നടക്കുന്ന ഇപ്പോൾ AIയിലാണ്. അപ്പോൾ AI ഉപയോഗിച്ച് മാക്സിമം നമ്മൾ ആ ഒരു എക്സ്പേർട്ടീസിനെ നമ്മൾ ഇങ്ങോട്ട് അഡാപ്റ്റ് ചെയ്തു. അപ്പോൾ ആ അഡാപ്ഷന് ശേഷമാണ് നമ്മുടെ കണ്ടന്റ് ഈ രീതിയിലേക്ക് മേലേക്ക് പോകാനായിട്ടും അല്ലെങ്കിൽ കണ്ടന്റ് ക്വാളിറ്റി മേളിലേക്ക് ഉയരാനായിട്ടും. അത് ഒബ്വിയസ്ലി നമ്മളെ ലീഡ് ചെയ്യുന്ന ആൾ, ഇപ്പോൾ നമ്മൾ ലീഡ് ചെയ്യുന്ന സ്റ്റേറ്റ് പ്രസിഡന്റ് രാജീവേട്ടനായിക്കോട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രഭാരി അനൂപേട്ടനായിക്കോട്ടെ, അപ്പോൾ ഇവരിതിന് തന്നേക്കുന്ന ഒരു ഗ്രീൻ ഫ്ലാഗ്, നമുക്ക് AI content curate ചെയ്യാം, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇന്ന രീതിയിൽ. അപ്പോൾ ആ ഒരു അല്ലെങ്കിൽ അവർ തന്നേക്കുന്ന ഒരു ഓപ്പൺ ഫ്രീഡം, ആ ഒരു ഫ്രീഡത്തിൻ്റെയും കൂടി ഇതായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഗൈഡൻസും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയക്ക് ഇത്രയും മുമ്പോട്ട് പോകാൻ സാധിച്ചത്.
ഇപ്പം നമുക്ക് അഭിജിത്തിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ അറിയുന്നത്, അഭിജിത്ത് നിരവധി നാഷണൽ ലെവലിലുള്ള സ്ട്രാറ്റജിസ്റ്റുകളുടെ കൂടെ പ്രവർത്തിച്ചുള്ള പരിചയവും നാഷണൽ ലെവലിൽ തന്നെ 1, 2, 3 സ്ഥാനങ്ങളിലൊക്കെ നീങ്ങുന്ന സ്ഥാപനങ്ങളിലുള്ള പ്രവർത്തിച്ചുള്ള പരിചയവും ആ അനുഭവ സമ്പത്ത് വെച്ചിട്ടാണ് കേരളത്തിലെത്തുന്നതും കേരള BJPയിലെത്തുന്നതും. എനിക്ക് തോന്നുന്നു മുമ്പുണ്ടായിരുന്ന സോഷ്യൽ മീഡിയ കൺവീനർമാരെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവരെക്കാൾ വളരെ പ്രായം കുറഞ്ഞൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു 26 വയസ്സല്ലേ?
27 വയസ്സ്.
27 വയസ്സ്, 27 വയസ്സ് മാത്രമാണ്. ഇത്ര ചെറിയ പ്രായത്തിൽ എങ്ങനെയാണ് ഇത്രയും വലിയ മേഖലകൾ എത്തി കൈയടക്കാൻ കഴിഞ്ഞത്?
വളർച്ച മുഴുവൻ സംഘത്തിലൂടെയായിരുന്നു. സംഘശാഖയിൽ ചെറുപ്പം തൊട്ട് പോകുമായിരുന്നു. എൻ്റെ +1 +2 കാലഘട്ടം ഞാൻ ആലുവ കരത്തിനാണ് പഠിച്ചത്. അവിടെ വെച്ച് സംഘത്തിൻ്റെ അഖില ഭാരതീയ അധികാരി ജെ നന്ദകുമാർജിയെ പരിചയപ്പെടുന്നു. അദ്ദേഹമാണ് ജീവിതം മാറ്റിമറിച്ചത്. ഒരു ജീവിതത്തിൽ ഒരു ഗൈഡൻസ് തന്നു, ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കി തന്നു, സംഘത്തിലൂടെ വളരുക, ആ ആദർശങ്ങൾ മുഴുവൻ ഹൃദയമായി അടുപ്പിക്കുക. പിന്നെ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹം ഡൽഹിയിൽ അദ്ദേഹത്തിനൊപ്പം 3 വർഷം താമസിച്ച് പഠിക്കാനായിട്ടും പ്രവർത്തിക്കാനായിട്ടുള്ളവർ. ആ സമയത്താണ് +2 അല്ല, ഡിഗ്രി ശേഷം, ഡിഗ്രി തമിഴ്നാട്ടിലാണ്, BSc ഫിസിക്സിലായിരുന്നു ഡിഗ്രി.
അതായത് +2 കഴിഞ്ഞിട്ട് ഡിഗ്രി ശേഷം, ഡിഗ്രി ഏതായിരുന്നു?
ഡിഗ്രിക്ക് ശേഷം ഡൽഹിയിൽ പോയി. ആ സമയത്ത് സോഷ്യോളജി, MA sociology പഠിച്ചു. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചു, അദ്ദേഹത്തിന് സഹായിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹമാണ് ആ ഒരു ഡെവലപ്മെൻറ്റ്സ് മൊത്തം നടത്തിയത്. ആ ഒരു ഐഡിയോളജിക്കൽ ഡെവലപ്മെൻറ്റ്, ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഇത് മൊത്തം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹമാണ് ആ വളർത്തിയത്. പുസ്തകങ്ങൾ വായിക്കാൻ തന്നു, അദ്ദേഹം എഴുതിച്ചു. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇത് ഡെവലപ്പ് ആവുന്നതും. അതാണ് പിന്നെ ഈ എന്താ പറയുക, 2023 Indian Institute of Democratic Leadership എന്ന് പറഞ്ഞിട്ടൊരു ഒരു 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 പൊളിറ്റിക്കൽ തിങ്ക് ടാങ്ക് ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പഠിക്കാനായിട്ട് എക്സാം എഴുതുന്നതും പിന്നെ അവിടെ സെലക്ട് ആവുന്നതും, ഇൻ്റർവ്യൂ കൊടുത്ത് അവിടെ സെലക്ട് ആവുന്നതും, അങ്ങനെ അവിടെ പോയി IDL Mumbai പോയി പഠിച്ചു. ആ വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവുന്നത്.
ഈ ആദ്യമായിട്ട് ഏത് സ്ഥാപനത്തിലാണ് ജോലിക്ക് പ്രവേശിക്കുന്നത്? എനിക്കൊന്ന് പ്രശാന്ത് കിഷോർ വരെ.
ജീവിതത്തിലെ ആദ്യത്തെ ജോലി അല്ല, വരാഹി അനലറ്റിക്സിലാണ് ആദ്യമായിട്ട് ജോലി കയറിയത്. വരാഹി അനലറ്റിക്സ് ആണ് കേരള മീൻസ് ഒരു ബേസിക് ഐഡിയ. അപ്പം നന്ദേട്ടൻ പറഞ്ഞു തന്ന കേരളത്തിൻ്റെ പൊളിറ്റിക്സിനെ പറ്റി ഒരു ബേസിക് ഐഡിയ ഉണ്ടായിരുന്നു. അതിനെ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഫീൽഡിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ടൊരു അവസരം തന്നത് വരാഹിയാണ്. ഇപ്പോൾ തൃശ്ശൂർ പോലൊരു സ്ഥലം. അപ്പോൾ അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് എൻ്റെ ബോസും സൂപ്പർ ബോസിനോടാണ്. അപ്പോൾ എൻ്റെ ബോസായ ഒരു എക്സ് പേഴ്സൺ, അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ്, അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ പോകുമ്പം എൻ്റെ മാനേജറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മാനേജർ, അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വരാഹി അനലിറ്റിക്സിൽ എന്നെ ഗൈഡ് ചെയ്യാൻ സഹായിച്ച രണ്ടാളുകൾ. അപ്പോൾ ആ രണ്ട് പേരുടെയും ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ അവർ കാണിച്ചു തന്ന വഴി. അപ്പോൾ തൃശ്ശൂർ എന്നെപ്പോലൊരു പുതിയ ആളെ വിശ്വസിച്ച് തൃശ്ശൂർ പോലൊരു സ്ഥലം എനിക്ക് തരിക, അവിടെ എനിക്ക് പോയി പെർഫോം ചെയ്യാൻ പറ്റുക,
അല്ല, വിശ്വസിച്ച് ഏൽപ്പിച്ചത് നമ്മൾ സക്സസ് ആക്കിയല്ലോ.
അതെ സക്സസ് ആക്കി. അപ്പോൾ
അപ്പൊ വിശ്വസിച്ച് ഏൽപ്പിച്ചവരെ കൃത്യമാണല്ലോ, അത് കൃത്യമായിട്ടുള്ള ആളുകളുടെ കൈത്തന്നെയാണല്ലോ ഏൽപ്പിച്ചത്.
അതെ ഉവ്വ്. അപ്പോൾ അല്ല, അതൊരു പരസ്പര വിശ്വാസമായിരുന്നല്ലോ, അഭിജിത്തിനെ കൊണ്ട് പറ്റും.
അതെ
അപ്പോൾ അവരും അവരുടെ വിശ്വാസവും എനിക്ക് അവരിൽ എന്നിലുള്ള വിശ്വാസം. അപ്പോൾ അതൊരു ഇതായിട്ട് എപ്പോഴും
അതെ അതെ. അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് അഭിജിത്ത് കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിലെ ഇലക്ഷനിലെ സ്ട്രാറ്റജിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്സുമായിട്ട് അതൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് ഭാരതത്തിലെ 4 കോർണറിലാണ്. വെസ്റ്റിൽ ഗുജറാത്തിൽ, സൗത്തിൽ കേരളം, ഈസ്റ്റിൽ ഒഡീഷ, പിന്നെ നോർത്തിൽ ജമ്മു കാശ്മീർ. ഈ 4 വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിന് ഗുജറാത്തിൽ വർക്ക് ചെയ്തത് വിനോദ് താവഡേജിയുടെ ഒപ്പമാണ്. ഒരു ഇതിൻ്റെ ഭാഗമായി അദ്ദേഹം എന്നെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഏൽപ്പിക്കുന്നു. അവിടെയാണ് ആദ്യമായി പോയതും അവിടെയാണ് ആദ്യമായിട്ട് ഇലക്ഷൻ സ്ട്രാറ്റജൈസ് ചെയ്യുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് പറയട്ടെ, ഇതുവരെ ആർക്കൊക്കെ വേണ്ടി സ്ട്രാറ്റജൈസ് ചെയ്തിട്ടുണ്ടോ അവരെല്ലാം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും SURESH GOPI ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആ ഒരു ഇതിനകത്തുണ്ടായിരുന്നു.
അപ്പോൾ അഭിജിത്തിന്റെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 100% ആണ്.
100%, നിലവിൽ 100% പറയണ,
അദ്ദേഹത്തിന് ഏതെങ്കിലും സ്ഥാനാർത്ഥി വന്ന് കൈ കൊടുത്താൽ അവർ ജയിച്ചെന്ന് കരുതിയാൽ മതി.
അങ്ങനെ ഞാൻ പറയില്ല. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ അല്ല, ഞാൻ ചൂസ് ചെയ്യുന്ന സ്ഥാനാർത്ഥികളല്ല, എനിക്ക് അസൈൻ ചെയ്ത് കിട്ടുന്നതാണ് ഇവരാരായാലും. ഗുജറാത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഒഡീഷയിലാണെങ്കിലും അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലാണെങ്കിലും ഓരോ സ്ഥലത്തും എനിക്ക് അസൈൻ ചെയ്ത് കിട്ടിയത്, ഞാൻ ചൂസ് ചെയ്ത കാൻഡിഡേറ്റ്സ് അല്ല. ഗുജറാത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ആ സമയത്ത് എന്നെ വിനോദ് താവഡേജി നേരിട്ട് കൊണ്ടുപോയി, BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവഡേജി അഭിജിത്ത് ഇതാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞ് അദ്ദേഹം ഏൽപ്പിച്ചെന്ന സീറ്റാണ്. അദ്ദേഹം ഡെയിലി വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് വിനോദ് താവഡേജിയായിട്ട് അടുക്കുന്നത്. അദ്ദേഹം ആ ജോലി ഏൽപ്പിച്ചിരുന്നു, കൃത്യമായി ചെയ്തിരുന്നു. ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, അവിടെ അടുപ്പിച്ചാരും ജയിച്ചിരുന്നില്ല. അപ്പോൾ അവിടെ BJP candidate രണ്ടാമത് വീണ്ടും ജയിക്കുക എന്ന് പറഞ്ഞാൽ അതും ആദ്യമേ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് മെജോറിറ്റി 2000 ആയിരുന്നു. രണ്ടാമത്തെ തവണ അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് 23,000 വോട്ട് മെജോറിറ്റി കിട്ടി. അപ്പോൾ അതൊക്കെ ഒരു നമ്മൾ അദ്ദേഹം പ്രചരണത്തിന് എത്താത്ത സ്ഥലങ്ങളില്ലായിരുന്നു. അത് ആ രീതി ഷെഡ്യൂൾ ചെയ്ത് പല പരിപാടികളും അവിടെ ചെയ്തിരുന്നു, ക്യാമ്പയിൻ ഇതായിട്ട്.
ഈ ജമ്മുവിൽ നമ്മൾ പ്രത്യേകിച്ച് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ അവിടെയൊക്കെ ഇലക്ഷന്റെ ഒരു പ്രചരണവും സ്ട്രാറ്റജിയൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ. ജമ്മുവിൽ കശ്മീരും ജമ്മു രണ്ടായിട്ടാണ് എപ്പോഴും. ഇപ്പോൾ കശ്മീരിൽ പ്രസൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നാഷണലിസ്റ്റുകളായിട്ടുള്ള മുസ്ലിംസ് ഉണ്ട്. പക്ഷേ ഓപ്പൺലി സപ്പോർട്ട് ചെയ്യാനായിട്ട് അവർക്ക് ഭയമാണ് ഇപ്പോഴും. ഒരു പരിധി വരെ ജമ്മു താഴ്വര ശാന്തമാണ്, വളരെ ശാന്തമാണ്. പണ്ടത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ വളരെ ശാന്തമാണ്. പക്ഷേ BJP എന്നും ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ധൈര്യം അവർക്കായി വരുന്നു. ഒരു അനന്തനാഗ് വരെയുള്ള സ്ഥലങ്ങളിലേക്ക്, മലമ്പ്രദേശമാണ് അനന്ത്നാഗ്, രജൗറി, ആ ഒരു സ്ഥലങ്ങൾ വരെ BJPക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടും. പക്ഷേ വീണ്ടും വാലിയിലേക്ക് പോകുമ്പോൾ BJPക്ക് സപ്പോർട്ട് കിട്ടും. ഒരു റെഡ് ഏരിയയിലും ഒരു ടെറർ ഏരിയയിലും അല്ലെങ്കിൽ ഒരു ടെറർ പ്രസൻസ് ഉള്ള ഒരു ഏരിയയിലും ആൾക്കാർക്ക് ഭയം, അവിടെ ആൾക്കാർ വോട്ട് ചെയ്യാൻ തന്നെ വോട്ടിംഗ് പെർസെൻറ്റേജ് തന്നെ കുറവ്. പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ ആയിരിക്കും ആവാറുണ്ട്.
50% ഒക്കെ അറൗണ്ട് അല്ലേ?
പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ കുറച്ചുകൂടി ഉയർന്ന വോട്ടിംഗ് ആയിരുന്നു ജമ്മു കാശ്മീരിലുണ്ടായിരുന്നത്. കഴിഞ്ഞ അതായത് 2024 ലോക്സഭാ ഇലക്ഷനിലും അങ്ങനെ ആണ്, അതിന് മുന്നേ നടന്ന ഇലക്ഷനിലും അങ്ങനെയാണ്. അപ്പോൾ ജമ്മു നഗരത്തിലേക്ക് വരുന്തോറും BJPക്ക് വളരെ സ്ട്രോങ് പ്രസൻസ് ആണല്ലോ. ഇപ്പോൾ ഉധംപൂർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജമ്മു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി ആയിക്കോട്ടെ, അതിനകത്ത് പെടുന്ന ജമ്മു ഈസ്റ്റ് വെസ്റ്റ്, അല്ലെങ്കിൽ വേറെ ഉധംപൂർ തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാതാ വൈഷ്ണോദേവി വരുന്ന അവിടെ ആയിക്കോട്ടെ, അവിടെയെല്ലാം BJPക്ക് പ്രസൻസ് ഉണ്ട്. BJP തന്നെ മുമ്പോട്ട് പോകുന്നു. BJP വളരെ സ്ട്രോങ് ആണ് ജമ്മുവിൽ.
നമ്മൾ തിരിച്ച് കേരളത്തിലേക്ക് വരുവാണ് വിത്ത്. നമ്മൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ഫേക്ക് ഐഡികളുടെ വലിയൊരു വേലിയേറ്റം തന്നെ കേരളത്തിലുണ്ട്. എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലെ മുഖമില്ലാത്ത ഒരുപാട് പേര് വന്ന് കമന്റ് ചെയ്ത് ആ ഒരു എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത് അതിനെ മൊത്തത്തിൽ ഡൈല്യൂട്ട് ചെയ്ത തരത്തിലുള്ള കുറെ കമന്റ്സുകൾ അടിയിൽ വരിക എന്നുള്ളത് സാധനം.
കറക്റ്റ്.
അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലെ ഇത്തരം പറയുന്ന ഈ ഫേക്ക് ഐഡികളുടെ ഉപയോഗവും കാര്യങ്ങളും എന്തൊക്കെയാണ് നമ്മുടെ ചലഞ്ചസ് ഇവിടുത്തെ?
ഈ ചലഞ്ചസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിനകത്ത് കാണുന്ന മുഖമില്ലാത്ത പല ഐഡികളും ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതല്ല. ഇപ്പോൾ ട്വിറ്ററിനകത്ത് മറ്റേ റീജിയൻ ഫീച്ചർ അവതരിപ്പിച്ചതിന് ശേഷം പല അനോണിമസ് അക്കൗണ്ടും ഡിസപ്പിയർ ആയി. കാരണം ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് മൊത്തം വെസ്റ്റ് ഏഷ്യ, അല്ലെങ്കിൽ ഇവിടെ ഒരു എക്സാമ്പിൾ സഹിതം വേണമെങ്കിൽ ഞാൻ പറയാം. ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ടിരുന്ന ആൾ ഇന്ത്യയിലൊന്നും ശരിയല്ല, ക്യാപിറ്റലിസമാണ്, അതാണ് ഇതാണെന്ന് ആ ആളുടെ ലൊക്കേഷൻ അമേരിക്ക ആയിരുന്നു. ഇതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്.
ഒരു വിരോധാഭാസം.
കാരണം അവർക്ക് അമേരിക്ക ഇരിക്കാം. അവരുടെ ഒരു കൺസെപ്റ്റ് ഇത്രേ ഉള്ളൂ, ഞാൻ എന്തോരം വേണം ഡെവലപ്പ് ആയിക്കോട്ടെ, അവിടെ കിടക്കുന്ന ആൾക്കാർ എന്നും അടിമകളായി ഇവിടെ ജീവിക്കണം, അടിമ കമ്മ്യൂണിസ്റ്റുകളായി ജീവിക്കണം, എങ്കിലേ എൻ്റെ വോട്ട് ബാങ്ക് സേഫ് ആയിരിക്കുള്ളൂ. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു സ്ട്രാറ്റജി.
നമ്മുടെ ഇവിടുത്തെ എന്തൊക്കെയാ ചേഞ്ച്, ഒരു ചലഞ്ചസ് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ?
ഈ ചലഞ്ചസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പൺ ഐഡീസിനെ നമുക്ക് രണ്ട് രീതി മുമ്പോട്ടോ, ഒന്നെങ്കിൽ ഈ ഓപ്പൺ ഐഡീസിനെ അവോയ്ഡ് ചെയ്തിട്ട് മുമ്പോട്ടോ, അല്ലെങ്കിൽ ഇവരെ കൺസിഡർ ഇവരോട് ഫൈറ്റ് ചെയ്ത് മുമ്പോട്ടോ. പക്ഷെ മുഖമില്ലാത്തവരോട് എന്ത് ഫൈറ്റ് ചെയ്യാനായിട്ടാണ്? നമ്മൾ ഇവരോട് ഫൈറ്റിന് നിൽക്കാറില്ല. നമ്മൾ നമ്മുടെ അതായത് രാജീവ് ജി സംസ്ഥാന അധ്യക്ഷൻ ആയതിനു ശേഷം BJPക്ക് ഒരു ഫേസ് ലിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്നത് അഴിമതിരഹിത വികസിത കേരളത്തിൻ്റെ ഒരു കൺസെപ്റ്റാണ്. ഈ വികസിത കേരളം എന്ന് പറയുമ്പോഴത്തേനും ഡെവലപ്മെൻറ്റ് ഇൻ ഓൾ പെർസ്പെക്റ്റീവ്. ഈ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെവലപ്മെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ കുറച്ച് കെട്ടിടങ്ങൾ പണിയുക, കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, അതല്ല, ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ് RAJEEV CHANDRASEKHAR മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഡെവലപ്മെന്റ് ഐഡിയോളജിയെ ജനങ്ങളുടെ മുമ്പിലേക്ക് മാക്സിമം എത്തിക്കുക. അപ്പോൾ ഇതിന് ഒരു മീഡിയ ആയിരിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ സോഷ്യൽ മീഡിയ പാർട്ടിയുടെ ഒരു ആമാണ്. പക്ഷേ സോഷ്യൽ മീഡിയ എന്താ പറയുക, പാർട്ടിയുടെ ഒരു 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 ഇന്റേണൽ എന്താ ആമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ without social media party will function. പക്ഷേ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു റോബസ്റ്റ് മൊമെൻറ്റ് വരുള്ളൂ, ആ മൊമെൻറ്റം വരുള്ളൂ. അപ്പോൾ സോഷ്യൽ മീഡിയനെ ആ രീതിയിൽ നമ്മൾ ക്യൂറേറ്റ് ചെയ്ത് മാറ്റി. ഇപ്പോൾ സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് BJPക്ക് BJPയുടേതായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ, BJPയുടേതായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ സംവിധാനം സ്റ്റേറ്റ് ഓഫീസിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തു. അതിനകത്ത് AI കൊണ്ടുവന്നു, അതിനകത്ത് എക്സ്പേർട്സിനെ കൊണ്ടുവന്നു, അതിനകത്ത് പൊളിറ്റിക്സ് അറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മളൊരു എന്താ പറയുക, BJP വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സംഘ സ്വയംസേവകരായിട്ടുള്ള ഐഡിയോളജിക്കലി സ്ട്രോങ് ആയിട്ടുള്ള എന്നാൽ ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് സ്വയംസേവകരെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഏതോ ഒരു ചാനലിൽ ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടു BJPയിൽ മൊത്തം പ്രൊഫഷണൽസ് ആണ്. അല്ല, നേരെ മറിച്ച് കോർ ഐഡിയോളജി അറിയാവുന്ന എന്നാൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മളിൽ കൊണ്ടുവന്നത്.
സോഷ്യൽ
ഇവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ സ്വയംസേവകരാണ്, അല്ലെങ്കിൽ BJP അനുഭാവികളാണ്. കുറച്ചുകൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം RSS സ്വയംസേവകരാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ജോലി സമയമില്ല, രാവിലെ 10 തൊട്ട് വൈകുന്നേരം അങ്ങനെയല്ല. അപ്പോൾ ഇവരുടെയൊക്കെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സോഷ്യൽ മീഡിയ ടീം BJP തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ജില്ലാ തലത്തിലാണെങ്കിലും എന്താ പറയുക, മണ്ഡലം തലത്തിലാണെങ്കിലും സ്റ്റേറ്റ് തലത്തിലാണെന്ന് തോന്നുന്നു.
കറക്റ്റ്.
വിപുലമായിട്ടുള്ള ഒരു സംവിധാനം തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിലുണ്ട്.
ഉവ്വ്, നമ്മൾ ഈ തവണ എല്ലാ തവണത്തും വ്യത്യസ്തമായി നമ്മൾ സംസ്ഥാന സമിതി അംഗങ്ങളെ ഓരോ ജില്ലയുടെ പ്രഭാരിമാരാക്കി അവർ നേരിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഓരോ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഓരോ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും മണ്ഡലം കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് 280 മണ്ഡലത്തിൽ 90% മണ്ഡലങ്ങളിൽ നമുക്ക് കമ്മിറ്റികളുണ്ട്. അവരുമായിട്ട് കണ്ടന്റ് ക്യൂറേറ്റ് ചെയ്യുന്നു. അവർക്ക് ഇപ്പോൾ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ നിന്ന് എന്ത് കണ്ടന്റ് വന്നാലും നമുക്ക് മേളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു.
ഇപ്പൊ ഇവിടുത്തെ ഒരു സോഷ്യൽ മീഡിയന്റെ ഓരോ ദിവസവും ഒരു ഡേ ബൈ ഡേ വർക്ക് എങ്ങനെയാണ്? ഈ 100% മോണിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടുകൂടെ വന്ന സമയത്ത് വാർത്തകളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഓരോ മൂമെന്റ്സും കൃത്യമായി മോണിറ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ കൂടിയുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അത് പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ പോസ്റ്റ് തൊട്ട് വാർത്തയിൽ വരുന്ന കാര്യങ്ങൾ വരെ. ഇപ്പോൾ BJPക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ BJPക്ക് ഉപയോഗിക്കേണ്ട, ഇത് പൊളിറ്റിക്സ് ആണ്. അപ്പോൾ BJPക്ക് ഉപയോഗിക്കേണ്ട, ഇപ്പം നിലവിൽ CPM അല്ലെങ്കിൽ കോൺഗ്രസിനെ പറയാം, CPM, Jamaat Islami, Congress, SDPI, welfare party ഇവരൊക്കെ ആയിട്ട് സഖ്യം ചേർന്നു. കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള മതേതരവാദികളായിട്ടുള്ള ഹിന്ദു ക്രിസ്ത്യൻ വോട്ടർമാർക്ക് ആകെയുള്ള ആശ്രയം, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ആകെ, അല്ലെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള വോട്ടർമാർക്ക് ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി എന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അവരാഗ്രഹിക്കുന്നു അവർക്ക് വികസനം വേണമെന്ന്. തിരുവനന്തപുരത്തിന്റെ കാര്യം തന്നെ എടുത്തു. പണ്ട് ശ്രീ തിരുനാൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുണ്ടാക്കിയ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ കോളേജ്, ബാക്കിയുള്ള ഫെസിലിറ്റി തിരുവനന്തപുരത്തുള്ളൂ. പിന്നെയുള്ള ഫെസിലിറ്റിയും ചേഞ്ചസ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് NARENDRA MODI ജി കേന്ദ്ര പദ്ധതികളായിട്ട് കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ്. ഏതൊരു സിറ്റി എടുത്തു, കൊച്ചി എടുത്തു, അല്ലെങ്കിൽ തൃശ്ശൂർ എടുത്തു, അല്ലെങ്കിൽ തിരുവനന്തപുരം എടുത്തു. കൊച്ചിയും തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയിലാണ് ഡെവലപ്പ് ആവുന്നത്, തൃശ്ശൂർ അമൃത് പദ്ധതിയിലാണ് ഡെവലപ്പ് ആവുന്നത്. കേരളത്തിൽ ജൽജീവൻ മിഷൻ സ്തംഭിപ്പിച്ച് വെച്ചേക്കുക. ഏറ്റവും കൂടുതൽ കുടിവെള്ള ക്ഷാമം വയനാട്, ഇടുക്കി പോലുള്ള ജില്ലകളിൽ നമുക്ക് ഈസിയായിട്ട് ക്രബ് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ ജൽജീവൻ മിഷനെ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അവരത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം NARENDRA MODI കൊടുക്കുന്ന വികസന പദ്ധതികൾ മാത്രമാണ് കേരളത്തിൽ ഡെവലപ്മെന്റ് നടക്കുന്നത്. അതും സർക്കാർ തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ കേരളത്തിലെ പൊളിറ്റിക്സ് അറിയാലോ, കിറ്റിൻ്റെ മാത്രം പൊളിറ്റിക്സാണ്. അവസാനം ജനങ്ങൾക്ക് ആ വോട്ടിൻ്റെ സമയത്ത് എന്തെങ്കിലും കൊടുക്കും. അതല്ലാതെ കേരളത്തിൽ യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല. നമ്മൾ കണ്ണിൽ കാണുന്ന എല്ലാ ഡെവലപ്മെൻറ്റും മോദിജി തരുന്ന, ഹൈവേ ആയിക്കോട്ടെ, വാട്ടർ ട്രാൻസ്പോർട്ടിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, എല്ലാം മോദിജി തന്നിട്ടുള്ളതാണ്.
ഞാൻ കേട്ടിട്ടുള്ള അഭിത്തെ ഒരു കാര്യം കൂടെ ചോദിക്കാണ്.
കേരളത്തിൽ
അതായത് സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ ഇരുന്നുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു റിമോട്ട് പ്രദേശത്തെ ഒരു വിഷയം പോലും നിമിഷ നേരത്തിനുള്ളിൽ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡാറ്റ സംവിധാനം നമുക്ക് ഇവിടെ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ വാസ്തവം?
അല്ല, ഒരു റിസർച്ച് ടീമുണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വാട്സപ്പ് നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആണ്. താഴെ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് താഴേക്ക് നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. നമുക്ക് കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആണ്. പിന്നെ ഇവിടെ എല്ലാവരും അവൈലബിൾ ആണ്. ആര് വിളിച്ചാലും അല്ലെങ്കിൽ ആരൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി വിളിച്ചാലും നമ്മൾ ഉടനെ എടുക്കും. നമ്മളതിനെപ്പറ്റി ഗ്രൗണ്ട് ചെക്ക് നടത്തും, നമ്മളതിനെ മുമ്പോട്ട് കൊണ്ടുപോകും.
അതായത് നമ്മൾ ഈ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ട്വിറ്ററിലൊക്കെ ഒരു പോസ്റ്റ് ഇടുക പറഞ്ഞാൽ ചില്ലറക്കളിയല്ല.
അല്ല,
അത് 24/7 തന്നെ ഇവിടെ നിരീക്ഷിക്കാനും അതിനുള്ള സംവിധാനം മോണിറ്ററിങ്ങും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു ടീം തന്നെ ഉണ്ട്.
ഉണ്ട്,
ആ ടീമിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ആകെ ഫലമാണ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ ഒരു ട്രെൻഡ് സെറ്റർ എന്ന് പറയുന്നത്.
കറക്റ്റ്, അതെ, ഉവ്വ്,
അതെ, ടോട്ടലി നമുക്ക് അങ്ങനെ ചുരുക്കി പറയാം. ഓക്കെ, നമുക്കിപ്പം NARENDRA MODI സർക്കാർ വന്നതിന് ശേഷമുള്ള ഈ വികസന കാര്യങ്ങൾ അത് ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് തോന്നുന്നു ഒരുപാട് പോസ്റ്ററുകളായിട്ടും റീലുകളായിട്ടും വീഡിയോസ് ആയിട്ടൊക്കെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പദ്ധതികൾ ഇപ്പം പദ്ധതികൾ എങ്ങനെയാണ് അതിനകത്ത് ജോയിൻ ചെയ്തത്, അതിൻ്റെ ഉള്ള ബെനിഫിറ്റ്സ് എന്താണ്, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ലാംഗ്വേജിൽ കൂടുതലായി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു സക്സസ് ആണെന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയ ടീം.
അതെ. ഇത് സക്സസിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ അനിവാര്യത വേറെ. കാരണം ഇതിനെ റീബ്രാൻഡ് ചെയ്ത് കേരളത്തിൽ അവതരിപ്പിക്കുന്ന ഒരു ഇതുണ്ട്. പിണറായി വിജയൻ സർക്കാർ 2016-ന് ശേഷം സ്വന്തമായിട്ട് പദ്ധതികളൊന്നുമില്ല, മോദിജിയുടെ പദ്ധതികളെ പേര് മാറ്റി അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു ട്രെൻഡ്.
ലൈഫ് പോലെ ലൈഫ് മാറ്റുക. ഓക്കെ,
ലൈഫ് മാത്രമല്ല, കാരുണ്യ പദ്ധതി, പ്രധാനമന്ത്രി ആയുഷ്മാൻ യോജന ഇവിടെ നടത്താൻ അനുവദിക്കും, അല്ലെങ്കിൽ വയോവന്ദന യോജന ഇവിടെ അനുവദിക്കാൻ സമ്മതിക്കില്ല. അദ്ദേഹം അതിനെ കാരുണ്യ എന്ന് പറഞ്ഞ പേര് മാറ്റി അവതരിപ്പിക്കും. പക്ഷെ അത് നടക്കുന്നുണ്ടോ? അതും നിർത്തിക്കളഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റീബ്രാൻഡ് ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കുക, ഇത് പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് മോദിജിയുടെ സ്കീംസിനെ ശരിക്കുള്ള രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ കിസാൻ സമ്മാൻ നിധിയുടെ ബെനിഫിഷ്യറീസ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് സ്വാനിധി ഇത്രയും കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയും ആയുഷ്മാൻ വയോവന്ദനയിൽ, ആയുഷ്മാൻ യോജനയിൽ ഭാഗമായിട്ടുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും ലൈഫ് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീടുകൾ കിട്ടിയിട്ടുള്ളത്.
പക്ഷെ ഇതിനെക്കുറിച്ച് ആളുകൾ ബോധേഡല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആൾക്കാരെ
ആളുകൾ ഇത് കേരള CM കൊടുക്കുന്നതാണ് എന്നുള്ളൊരു ചിന്താഗതി അവർക്കുള്ളിലുള്ള പോലെ.
ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കത് ഒരുപാട് പൊളിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, മോദിജിയുടെ അല്ലേ, മോദിജി തരുന്നതല്ലേ?
ഇപ്പൊ പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, മോദിന്റെ 2000 രൂപ കിട്ടി എന്നൊക്കെ ആളുകൾ പറഞ്ഞ് അതൊരു നോർമൽ ടോക്കായിട്ട് മാറിയത് നിലയിലേക്ക്.
അതെ അതെ അതെ, മാറിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്കറിയാം, ഓക്കെ മോദിജിയാണ് തരുന്നത്. നമ്മൾ വാസ്തവമായി ജനങ്ങളുടെ മുമ്പിലേക്ക് സത്യം എത്തിക്കുന്നു. അവരുണ്ടാക്കിയിരിക്കുന്ന ഒരു നറേറ്റീവിനെ നമ്മൾ പൊളിക്കുന്നു.
ഈ പലപ്പോഴും ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം, ഒരുപാട് സമയമായി. അതായത് ഫാക്ട് ചെക്ക് ഒരു മെയിൻ ഇഷ്യൂ ആണ്. പലതരത്തിലുള്ള നുണപ്രചാരണങ്ങൾ നടത്തുന്ന സമയത്ത് നമ്മളെങ്ങനെയാ അത് പൊളിച്ചെടുക്കുക?
നമുക്ക് റെലവെന്റ് ആയിട്ടുള്ള ഡാറ്റ ഉണ്ട്. ഇപ്പോൾ PIBയുടെ ഡാറ്റ ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്കീമിനെ പറ്റി ആ സ്കീമിന്റെ ഡാഷ്ബോർഡിനകത്ത് പോയ ഡാറ്റ കിട്ടും. അതായത് NARENDRA MODI ജിയുടെ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, ഇതൊരു ഡാറ്റ ഡ്രിവൺ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിന് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. അദ്ദേഹം അതുകൊണ്ട് അതിൻ്റെ പ്രൂഫ് എല്ലായിടത്തും സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പോൾ ആ പ്രൂഫുകൾ ഈസി ആയിട്ട് ജനങ്ങൾക്ക് ആക്സസബിൾ ആണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയും ധാരണയില്ല.
ആക്സസബിൾ ധാരണ.
അപ്പം നമ്മൾ ഇതിനകത്തും ഡാറ്റ എടുത്തിട്ട് അപ്പം അപ്പം ജനങ്ങളിലേക്ക് കൊടുക്കും.
അതായത് CPM കോൺഗ്രസോ ഏതെങ്കിലും ഒരു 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 ഫേക്ക് ഒരു നുണ കഥ അടിച്ചിറക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ വേണ്ടല്ലേ?
വേണ്ട, നമുക്ക് ഡാറ്റ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഡാറ്റ പ്രിപ്പയർ ഡെയിലി update ആവുന്നുണ്ട്. ഡാഷ്ബോർഡുകളെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി അത് നമ്മൾ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം അപ്പം റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ വേണം, നമ്മൾ അപ്പം അപ്പം അത് എടുക്കുന്നു, ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
ഇത് ചില്ലറ കളിയല്ല.
ചില്ലറ കളി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈരളിയോ അല്ലെങ്കിൽ ദേശാഭിമാനിയോ പോലുള്ള മറുപടി കൊടുക്കത്തില്ല. കാരണം അങ്ങനെ കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാ വാർത്തയ്ക്കും നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും.
എല്ലാ വാർത്തയ്ക്കും മറുപടി കൊടുക്കും.
നേരെ മറിച്ച് നമ്മൾ കുറച്ചുകൂടെ ജനങ്ങൾ കാണുന്ന ഏതെങ്കിലും ന്യൂസ് ഹൗസ് എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അതിനെ കട്ട് ചെയ്യും. അതുമായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്യും.
നമ്മളതിന്റെ പ്രൂഫ് സഹിതം അത് പൊളിച്ചെടുക്കും.
ആ പ്രൂഫ് ഇതാണ്. ഇപ്പൊ ഇതുവരെ ഞാൻ രാജീവ്ജി വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു ഫേക്ക് സാധനം വന്നിട്ടുണ്ടെങ്കിൽ BJP Keralam അതിന്റെ പ്രൂഫ് സഹിതമാണ് അവരെ ഫാക്ട് ചെക്ക് ചെയ്ത് പുറത്തു വിടുന്നത്. അത് പഴയ പോസ്റ്റുകൾ എടുത്ത് നമുക്ക് നോക്കാം.
ഫാക്ട് ചെക്കറിന് നമ്മളത് കൺസൾട്ട് ചെയ്യുന്നു തോന്നുന്നു അല്ലെ? അവർക്കും കൊടുക്കുന്നു തോന്നുന്നു അല്ലേ? അത് ഫേസ്ബുക്കിനൊക്കെ ഫാക്ട് ചെക്കിന്
തീർച്ചയായും നമ്മൾ കൊടുക്കും. നമ്മൾ ഫേസ്ബുക്കിലേക്ക് ഇടും, അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഇടും. നമ്മളെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളെ വിശ്വസിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
കാരണം ഇവർക്കൊരു ഓർഗനൈസ്ഡ് ലക്ഷ്യമുണ്ട്, നമുക്കതിനെ ബ്രേക്ക് ചെയ്യാം.
എന്താണ് ഞാൻ ഒരു ഒറ്റ കാര്യം കൂടി ചോദിക്കുന്നത്, എന്താണ് അഭിജിത്തിന്റെ ഒരു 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 ടാർഗറ്റ് എന്താണ് ഇനിയുള്ള?
ഇല്ല, അങ്ങനെ ഒരു ടാർഗറ്റ് എന്നൊന്നും, ഇത് ജീവിതം തന്നൊരു സൗഭാഗ്യമാണ്. കാരണം 27-ാം വയസ്സിൽ പാർട്ടിയുടെ ഒരു സംസ്ഥാന ഭാരവാഹിയായിരിക്കുക, സോഷ്യൽ മീഡിയ, അത് സോഷ്യൽ മീഡിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റീച്ച് ഭയങ്കരമാണ്. ഇപ്പോൾ ഏതൊരു നേതാവിനെ സംബന്ധിച്ച് അവർക്കൊരു പേഴ്സണൽ ഫാൻ ഇതുണ്ടായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ആൾക്കാരെല്ലാവരും BJPയുടെ ഫാനായിരിക്കും, എന്ന് വെച്ചാൽ പ്രവർത്തകർ അല്ലെങ്കിൽ നിഷ്പക്ഷ. അപ്പോൾ ആ ഒരു ജനങ്ങളിലേക്ക് ഡയറക്റ്റായിട്ട് എത്തിക്കുന്ന ഒരു ചാനലിനെ ഹെഡ് ചെയ്യുക, അതൊരു വലിയ സൗഭാഗ്യമാണ്. കാരണം രാജീവേട്ടനും നിയോഗമാണ്, രാജീവേട്ടനും അനൂപേട്ടനും
ഒരു വലിയ നിയോഗമാണ്.
ഞാൻ പറഞ്ഞല്ലോ, നന്ദേട്ടൻ എന്നെ പൊളിറ്റിക്കൽ ആ ഒരു ഐഡിയോളജി എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു തന്നു. പിന്നീട് എന്നെ മാനേജേഴ്സായിട്ട് വരായിൽ വന്ന ആൾക്കാരിത് പഠിപ്പിച്ചു. പിന്നെ ക്യൂറേറ്റ് ചെയ്ത മൊത്തം അനൂപേട്ടനാണ്. അപ്പോൾ അനൂപേട്ടൻ്റെ ഒരു വിശ്വസിച്ചൊരു സ്ഥാനം ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ സാധനം ഇടുന്നതിന് മുമ്പ് ഞാൻ അനൂപേട്ടനോട് ഇതിനെപ്പറ്റി ചോദിക്കും. രമേശ് ചേട്ടൻ എൻ്റെ എന്താ പറയുക, എനിക്ക് വളരെ ഇഷ്ടമുള്ള, ഞാൻ വളരെ ബഹുമാനിക്കുന്ന കേരളത്തിലെ ഏറ്റവും പെർഫെക്റ്റ് പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ക്രിസ്പാണ്, വളരെ ഷോർട്ടാണ്. രണ്ടാമത് കൗണ്ടർ ചെയ്യാൻ ഒരു അവസരം അദ്ദേഹം കൊടുക്കാറില്ല. അപ്പോൾ അത്രയും അദ്ദേഹം അവരോടൊക്കെ ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ച് അവർ വളരെ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും. എത്ര തിരക്കാണെങ്കിലും ഫോൺ വിളിക്കുമ്പോൾ തന്നെ അവർ റെസ്പോണ്ട് ചെയ്യും. ശരി, ഓക്കെ, ഇതാണ്, this is our stand, നമുക്കിങ്ങനെ മുമ്പോട്ട്. അപ്പോൾ അവരുടെ ഒരു അഡ്വൈസും ഗൈഡൻസിലുമാണ് ഇതിനെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്.
തീർച്ചയായിട്ടും അഭിജിത്തിന്റെ പേഴ്സണൽ വിവരം കൂടെ, ഫാമിലി വിവരം കൂടെ അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാവും. ഇടുക്കിയിലാണ് അല്ലേ സ്വദേശം? ഇടുക്കിയിലാണ്. വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഇടുക്കി കുമളിയിൽ. വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ. ഞാൻ BJPയുടെ സോഷ്യൽ മീഡിയ കൺവീനർ ആണെന്ന് എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ വീടിനടുത്തുള്ള കുറച്ച് പേർക്കല്ല, നാട്ടിൽ ആർക്കും തന്നെ. കാരണം ഞാനും 2014 നാട് വിട്ട് വേറെ പഠിക്കാൻ പോയത്. അതെ, ഒരു 3 വർഷത്തോളം തമിഴ്നാട്ടിലായിരുന്നു, ഒരു 5 വർഷത്തോളം ഡൽഹിയിലായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
പഠനാവശ്യത്തിന് പഠിക്കാൻ പോയത് ഡൽഹിയിൽ.
പിന്നെ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പല പല സ്റ്റേറ്റുകളിലായിരുന്നു. അപ്പോൾ എന്നെ അറിയാം അഭിജിത്ത് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ നാട്ടിൽ ഇങ്ങനെയല്ല അറിയപ്പെടുന്നത്, നാട്ടിൽ വേറൊരു പേരിലാണ് അറിയപ്പെടുന്നത്, നാട്ടിലൊരു പെറ്റ് നെയിമുണ്ട്. അപ്പോൾ നാട്ടിൽ ഇങ്ങനെ ഇതുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ കൺവീനർ ആയതിനു ശേഷം ഞാൻ ഇതൊരു മീൻസ് ആകെ ഒരു തവണയാണ് വീട്ടിൽ പോയത്. കഴിഞ്ഞ 6-7 മാസത്തിനിടയ്ക്ക് ഒരു തവണയാണ് ഓണത്തിനാണ് വീട്ടിൽ പോയത്. അപ്പോഴും ആരെയും കാണാൻ പറ്റില്ല. ഓണത്തിന് തലേ ദിവസം പോയി പിറ്റേ ദിവസം തിരിച്ചു വന്നു. അപ്പോൾ അല്ലാതെ അങ്ങനെ നാട്ടിൽ എന്നെ അറിയില്ല. എൻ്റെ ഫ്രണ്ട്സും എല്ലാം ഉള്ളത് ഡൽഹിയിലും മുംബൈയിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ നാട്ടിൽ വളരെ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഒരു കർഷകനാണ്, കുറച്ച് ഏലത്തോട്ടമൊക്കെ ഉണ്ട്. അമ്മ ഹൗസ് വൈഫാണ്, അച്ഛൻ്റെ കൂടെ പറമ്പിൽ പോകലും ഇതൊക്കെയാണ്. അനിയൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA economics pass ഔട്ടാണ്. ഇപ്പോൾ ക്യാറ്റിന് പ്രിപ്പയർ ചെയ്യുന്നു.
ഓക്കെ, എന്തായാലും അഭിജിത്തിന്റെ 27-ാം വയസ്സിൽ തന്നെ ഇത്രയും വലിയൊരു ഒരു ഭാരിച്ച നിയോഗം അല്ലെങ്കിൽ ഭാരിച്ച ചുമതല അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇനിയും അത് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഫസ്റ്റ് റിപ്പോർട്ടും ആശംസിക്കുകയാണ്.